ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു അടിപൊളി ഫ്രോക്ക് നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ഡിസൈൻ ചെയ്ത ഫ്രോക്കാണ്. നമ്മളൊരു ഫ്ലവർ നെറ്റ് ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൊത്തത്തിലൊരു 4.5 മീറ്ററിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പല പല കളേഴ്സിലുള്ള നെറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ് ആൻഡ് stitching വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഒരു കസ്റ്റമർ നമ്മളടുത്ത് ഒരു അളവിനായിട്ട് നമുക്കൊരു ഇതുപോലത്തെ ഒരു ഫ്രോക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ അളവ് പ്രകാരമാണ് നമ്മൾ ആ ഒരു ഫ്രോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവുകൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ടോട്ടൽ ഇറക്കം വരുന്നത് ഇതുപോലെ 50 ഇഞ്ചാണ് ടോട്ടൽ ഇറക്കം വരുന്നത്. ഫ്രോക്കിന് ടോട്ടൽ ഇറക്കം വരുന്നത് 50 ഇഞ്ചാണ്. അപ്പോൾ അതിന് നമ്മുടെ ഈ ഒരു നെറ്റിനകത്ത് നമുക്ക് പല പല കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഫ്ലവർ നെറ്റാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്ലവർ നെറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ വേറെയും കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ യോക്ക് പാർട്ട് വരുന്നത്, ഇതിൻ്റെ ബോഡി പാർട്ട് ഏകദേശം ഒരു 15 ഇഞ്ചോളം ബോഡി പാർട്ട് വരുന്നതിന്, അതിനുശേഷം 35 ഇഞ്ചോളം ഇതിൻ്റെ നേരെ സ്കേർട്ട് പാർട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളത് മൊത്തം ഫ്ലവർ നെറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ഇതുപോലൊരു ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കോട്ടൺ ലൈനിങ് ആണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നേരെ താഴെ ഷാൻഡൂൺ വരും, അതിൻ്റെ മേലെയാണ് നമ്മുടെ മെയിൻ പീസ് വരിക. അത്രയും ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം ആദ്യം നമ്മൾ കോട്ടൻ്റെ ലൈനിങ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഷോൾഡർ വരുന്നത് ഒരു 6.5 ഇഞ്ച് വീതിക്കാണ് നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കൈയിൻ്റെ ഇറക്കം നമ്മളൊരു 6.5 ഇഞ്ച് നമ്മൾ കൈയിറക്കം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗം വരുന്നത് ഇതുപോലൊരു 9 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് ഭാഗം വരുന്നത്. അപ്പോൾ നമുക്ക് 9 ഇഞ്ച് വെച്ച് നമുക്ക് ആ ഒരു ചെസ്റ്റ് ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ 9 ഇഞ്ചാണ് ചെസ്റ്റ് ഭാഗം വരുന്നത്. ഇതിൻ്റെ അടിവശം വരുന്നത് ഇതുപോലെ 8 ഇഞ്ചാണ് ഇതിൻ്റെ അടിവശം വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു 9 ഇഞ്ചും 8 ഇഞ്ചും ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോഡിയുടെ വീതി അത്രയാണ് വരുന്നത്. അപ്പോൾ ബാക്കി വരുന്ന പോർഷൻ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പായിട്ട് നമ്മൾ എക്സ്ട്രാ അവിടെ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് ഇതിനകത്ത് മെഷർമെൻ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അളവ് പ്രകാരം ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചത് കൊണ്ട് നമ്മൾ ആ ഭാഗം സ്പീഡാക്കി പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് ഷാൻഡൂൺ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ഷാൻഡൂൺ ലൈനിങ് ഇതുപോലെ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല ഇതൊരു കനം കുറഞ്ഞ നല്ല മെറ്റീരിയൽ, അതുകൊണ്ട് തന്നെ ഫ്രോക്ക് നമുക്ക് ഉപയോഗിച്ചാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അത് തീരെ കനം കുറഞ്ഞൊരു മെറ്റീരിയലാണ് ഈ ഒരു ഷാൻഡൂൺ ലൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഷാൻഡൂൺ ലൈനിങ് ആണ് നമ്മൾ അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ കരഭാഗം രണ്ടും ഒരുപോലെ മടക്കി വെച്ച് കൊടുക്കുക കണ്ടോ, ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു കരഭാഗം രണ്ടും ഒരുമിച്ച് വന്ന ശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച ശേഷം ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഈ രണ്ട് സൈഡിലാണ് നമ്മുടെ കരഭാഗം വന്നിരിക്കുന്നത്. അതിനുശേഷം നമ്മളിതുപോലെ വിരിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരു സൈഡിലേക്ക് 4 കരഭാഗം ഈ ഒരു സൈഡിലേക്ക് വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ അതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഷാൻഡൂണും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ 4 കരഭാഗം ഈ ഒരു സൈഡിലേക്ക് വരുന്നുണ്ട്. രണ്ട് മടക്ക് പോർഷൻ ആ ഭാഗത്തേക്കും വരും. ഒരു സൈഡ് ഫുള്ളായിട്ട് മടക്കും, മറ്റേ സൈഡിൽ 4 കരഭാഗം വരും. ആ ഒരു രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ദേ ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് വെച്ച ലൈനിങ് പീസ് ഇതുപോലെ വെക്കുക. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈനിങ് കുറച്ച് കൂടുതലിട്ട് നമുക്ക് കട്ട് ചെയ്യാം. കാരണം വീണ്ടും നമ്മൾ ഫുൾ അറ്റാച്ച് ചെയ്ത ശേഷം നമുക്ക് കറക്റ്റ് ലൈനിങ് പ്രകാരം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ചധികം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഷാൻഡൂൺ ലൈനിങ്ങും മെയിൻ പീസും നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ്, അതായത് നമ്മൾ ലൈനിങ്ങിനേക്കാളും കുറച്ച് അധികം ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനം ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് മാത്രം കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ മെയിൻ പീസ് കൂടെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, നമുക്ക് അതിൻ്റെ സ്കേർട്ടിങ് പാർട്ടിലേക്കുള്ള ബാക്കി ഷാൻഡൂൺ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വിരിച്ച് വെച്ചിട്ട് നമ്മളിതൊരു 3 മീറ്റർ വരുന്ന ഷാൻഡൂണിൻ്റെ ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. 3 മീറ്ററിൽ വരുന്ന ഷാൻഡൂണാണ്. അപ്പോൾ ഇതിനകത്ത് നിന്നാണ് നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗത്തേക്കുള്ള ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ 15 ഇഞ്ചായിരുന്നു നമുക്ക് ടോപ്പിലേക്ക് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ശേഷം നമുക്ക് 50 ഇഞ്ചായിരുന്നു വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഒരു 51 ഇഞ്ചുണ്ട്. അതായത് ഒരു ഇഞ്ച് കൂടെ നമ്മൾ അധികം എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കണ്ടോ 36 ഇഞ്ച്, 36ഉം കുറച്ചധികം വരുന്നുണ്ട്. നമുക്ക് 35 ഇഞ്ചാണ്, 50 ഇഞ്ചാണ് കസ്റ്റമർ പറഞ്ഞത്. അതിൽ 15 ഇഞ്ച് നമ്മളെ ബോഡി പാർട്ടിലേക്ക് വന്നു, ബാക്കി 35 ഇഞ്ചാണ് വേണ്ടത്. നമുക്കിവിടെ ഒരു 36 ഇഞ്ചോളം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പാർട്ട് എന്താ, നമുക്ക് ഇതിൻ്റെ സ്കേർട്ടിങ് പാർട്ടിലേക്ക് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ പീസ് കട്ട് ചെയ്തെടുക്കാം. മെയിൻ പീസായിട്ട് നമുക്ക് ഈ ഒരു ഫ്ലവർ നെറ്റിൻ്റെ ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ നെറ്റ് ഫാബ്രിക് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ 2-3 ടൈപ്പ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു അടിവശം മൊത്തം ഇതുപോലെ നല്ല 6 ലൈനോളം ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത്രയും നല്ല തിക്കായിട്ട് നല്ല ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ബീഡ്സും വരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ഫ്ലവർ ഫാബ്രിക് നമുക്ക് പോത്തീസ് പോലത്തെ കടയിൽ കിട്ടും. പക്ഷേ 350 രൂപയോളം മീറ്ററിന് റേറ്റ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന 250 രൂപക്കാണ് നമ്മൾ ഈ ഒരു ഫാബ്രിക് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ പല പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലവേഴ്സ് തന്നെയാണ് നമ്മൾ യോക്ക് പോർഷനിലും അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും നമ്മൾ ഇതേ ഒരു ഫ്ലവേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രകാരം നമുക്ക് എങ്ങനെയാണ് മെഷർമെൻറ്റ് പ്രകാരം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഫ്ലവർ വരുന്ന പോർഷൻ നമ്മളെ സ്കേർട്ട് ഭാഗത്തേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള നെറ്റ് ഭാഗമാണ് നമ്മുടെ ഇതിൻ്റെ ബോഡി പാർട്ടിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് ഇതിന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിതുപോലെ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സ്കേർട്ടിന് വരുന്ന ഭാഗം 36 ഇഞ്ചോളം നമ്മൾ സ്കേർട്ടിന് വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അടിവശത്ത് ഫുള്ള് ഉണ്ട്. ഇതുപോലത്തെ ബീഡ്സ് വർക്കാണ് വരുന്നത് കണ്ടോ. ഫുള്ളായിട്ട് ബീഡ്സ് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനിലാണ് നമ്മുടെ ഈ ഒരു ഫ്ലവർ നെറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബാക്കിയുള്ള പോർഷനിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കിതിന് ഫ്രണ്ടും ബാക്കും ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് നെറ്റ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഷാൻഡൂണിൻ്റെ ലൈനിങ് മെഷർമെൻറ്റിനായിട്ട് ഇതുപോലെ വെക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ അളവ് പ്രകാരം തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിൻ്റെ ഔട്ടറിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കോട്ടൺ ലൈനിങ്ങിൻ്റെ അളവിനല്ല വെച്ചത്, കുറച്ചധികം കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഷാൻഡൂണിൻ്റെ ആ ഒരു അളവിനാണ് നമ്മൾ ഇതുപോലെ മെയിൻ പീസ് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് പീസിലേക്ക് വരുന്നതാണ്. ഫ്രണ്ട് പീസിലേക്ക് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ചധികമാണ് നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ കുറച്ച് ഡിസൈൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഈ ഒരു കറക്റ്റായിട്ടല്ല നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള പോർഷൻസായിട്ട് നമുക്ക് മെയിൻ പീസിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസിനായിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും നമ്മൾ എന്തിനാണ് അത് ഉപയോഗിക്കുന്നത്. നമ്മൾ ആ ഒരു ഫ്ലവർ നെറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് കോട്ടൺ ലൈനിങ് ഉണ്ട്, അതുപോലെ സ്പോഞ്ച് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഷാൻഡൂണിൻ്റെ ലൈനിങ് ഉണ്ട്, കൂടാതെ തന്നെ നമ്മുടെ നെറ്റാണ് മെയിൻ ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇത്രയും മെറ്റീരിയലാണ് നമുക്ക് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വൈറ്റ് കോട്ടണോട് എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഈ ഒരു ബ്ലൂ ലൈനിങ് മാറ്റി വെച്ചിട്ട് ഈ ഒരു നാല് മെറ്റീരിയലാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതായത് നമ്മുടെ ഫസ്റ്റ് നമ്മുടെ നെറ്റ് ഫാബ്രിക് വെക്കും, നെറ്റ് വെച്ച് കൊടുക്കുക. അതിൻ്റെ ബീഡ്സ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കണ്ടോ. ബീഡ്സ് വരുന്ന ഭാഗം അടിവശത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഷാൻഡൂൺ ലൈനിങ് വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സ്പോഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. സ്പോഞ്ച് വെച്ച് കൊടുത്താൽ നല്ലൊരു ഫിനിഷിങ് നിങ്ങൾക്ക് ഏതൊരു ഡ്രസ്സിനകത്ത് നമ്മൾ ഈ ഒരു ബോഡി പാർട്ട് വരുന്നത് സ്പോഞ്ച് വെച്ച് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പീസ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ സ്പോഞ്ചിൻ്റെ മേലെ കൂടെ നമ്മളൊരു വൈറ്റ് കോട്ടണാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽ വെച്ച് നമ്മൾ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആ ഒരു മെയിനായിട്ടുള്ള ലൈനിങ് പീസ് വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസ് വെച്ച് നമ്മൾ ഔട്ടറിലൂടെ അളവ് പ്രകാരമല്ല, നമ്മളിപ്പം കട്ട് ചെയ്ത അളവ് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം ഈ ഒരു ലൈനിങ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു നാല് മെറ്റീരിയലും കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു നാല് ഇതും കൂടെ നമുക്കൊന്ന് പിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡിലും നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നീങ്ങി പോകാതിരിക്കുക, നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്തതിന് ശേഷം നേരെ മറിച്ചിട്ടിട്ട് നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ ലൈനൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അതിനുശേഷം നമ്മുടെ കൈയുടെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ നമ്മൾ അടിവശം ബോഡീൻ്റെ സൈഡും അതുപോലെ തന്നെ അടിവശം കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഇത് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അതിന് ശേഷം ബാക്കി വരുന്ന ഈ ഒരു ഷാൻഡൂണിന് കറക്റ്റ് ലൈനിങ് കറക്റ്റായിട്ട് ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് അധികം വരുന്നതൊന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എക്സ്ട്രാ വരുന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് നമ്മുടെ ബാക്ക് പീസാണ് നമ്മളിത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യാനുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് സിബ് കൊടുക്കുന്നുണ്ട്. സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് കൂടെ വെച്ചിട്ട് ലൈനിങ് പ്രകാരം നമുക്ക് അളവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൻ്റെ സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആദ്യം ബാക്ക് സൈഡ് ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സെൻറ്റർ ലൈൻ എന്ത് ചെയ്യുക, നമുക്കൊന്നിൽ ചോക്ക് വെച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്റർ ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് സിബ് വെക്കാനുള്ള. അപ്പോൾ അതിന് രണ്ട് സൈഡിലായിട്ട് അപ്പുറം ഇപ്പുറം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ആ ഒരു ലൈനിലൂടെ കട്ട് ചെയ്തിട്ട് നമ്മുടെ സിബ് അറ്റാച്ച് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒരു വരച്ച ലൈനിൻ്റെ രണ്ട് സൈഡിലൂടെ നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ലൈനിൻ്റെ നേരെ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു പോർഷനിൽ നമുക്ക് സിബാണ് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സിബ് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ ലൈനിങ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്യുന്ന ബാക്ക് സൈഡ് കട്ട് ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഇതിൻ്റെ ലൈനിങ് ബാക്ക് സൈഡ് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയ ശേഷം ഇതിൻ്റെ സെൻറ്റർ ലൈൻ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നില്ല കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വരച്ചു കൊടുക്കുകയും ചെയ്യാം. അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് സിബ് വെക്കാൻ വേണ്ടി നമ്മൾ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ലൈനിങ് പോർഷൻ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ആ ഒരു മെയിൻ പീസിനകത്ത് നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പീസിനകത്ത് ഇതുപോലെ നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ ക്ലോത്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സിബ് വരുന്ന ഭാഗം നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിബ് വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മളിപ്പം നല്ല വശത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ച നല്ല വശത്ത് ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, രണ്ടാമത്തെ തുണിയും ഇതുപോലെ തന്നെ നമുക്ക് സിബ് വരുന്ന ഭാഗത്ത് നമ്മുടെ ആദ്യം തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് വരുന്ന ഭാഗമാണ് ആദ്യം റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലൈനിങ് ഇതുപോലെ ഫ്രണ്ട് പോർഷനിൽ അറ്റാച്ച് ചെയ്തെടുത്തിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ബാക്കിലേക്ക് കറക്റ്റായിട്ട് പിടിച്ചെടുത്ത ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ തുണിയിൽ എന്ത് ചെയ്യുക, ഇതുപോലെ നമുക്ക് കോട്ടൺ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ വലിച്ചെടുത്ത ശേഷം ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ പീസ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ബാക്ക് സൈഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് എൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം നമുക്ക് ആ ഒരു സിബ് വെക്കാനുള്ള ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം നമ്മൾ ആ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ബാക്ക് സൈഡിലെ രണ്ട് പാർട്ട് ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് ലൈനിങ് മറിച്ചെടുത്ത ശേഷം സിബിൻ്റെ എൻഡ് വശത്തോട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് ഇതുപോലെ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മെഷർമെൻറ്റ് പ്രകാരം ബാക്കിയുള്ള സൈഡെല്ലാം നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഭാഗവും ഷോൾഡറും സ്ലീവിൻ്റെ സൈഡും അതുപോലെ ഷേപ്പ് അടിവശമൊക്കെ നമുക്ക് ലൈനിങ് പ്രകാരം ഒന്ന് കൂട്ടി കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ബാക്കി എക്സ്ട്രാ വരുന്ന പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഇനിയാണ് നമ്മുടെ ആ ഒരു ലൈനിങ്ങിനെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ലൈനിങ് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡും എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് നമ്മുടെ ലൈനിങ് പ്രകാരം നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ട് പീസ് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ട് ഭാഗവും നമ്മൾ ലൈനിങ് പ്രകാരം സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിതുപോലെ കറക്റ്റായിട്ടൊരു സിബ് വെക്കാനുള്ളൊരു എൻഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് വൺ സൈഡിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സിബിൻ്റെ എൻഡ് വശം നമ്മുടെ തുണിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ക്ലോത്തിൻ്റെ എൻഡിൽ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സിബിൻ്റെ എൻഡ് വരുന്ന രീതിയിലുണ്ടോ ഇതുപോലെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ അടി മുതൽ മുകൾ ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സിബിൻ്റെ എൻഡ് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് നമ്മളിവിടെ ഫസ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ നമുക്ക് സിബിൻ്റെ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് സൈഡിൽ നമ്മൾ ഇതുപോലെ സിബ് കാണുന്ന രീതിയിലാണ് വെച്ചത്. അപ്പോൾ രണ്ടാമത്തെ തുണി വെക്കുമ്പോൾ സിബ് കവർ ചെയ്ത് പോകുന്ന രീതിയിൽ വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സിബിൻ്റെ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് കയറി നിൽക്കുന്ന രീതിയിൽ നമ്മുടെ സിബ് കവറാകുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് ഓവർലാപ്പായി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ചെടുത്ത ശേഷം സിബിൻ്റെ അപ്പുറത്തേക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സിബ് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമുക്കൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, നമ്മുടെ ഒരു സൈഡ് സിബ് ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് കവർ ചെയ്ത് പോകുമ്പോൾ സിബ് കാണൂല. അതിനുശേഷം സിബ് വെച്ചതിൻ്റെ നേരെ ഇപ്പുറം ഉണ്ടോ, സിബിൻ്റെ ലൈനിൻ്റെ നേരെ അപ്പുറത്തൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇത്രയും മാറിയിട്ടാണ് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഉള്ളിനകത്ത് സിബ് നല്ലൊരു ഇൻവിസിബിൾ ഫീലിൽ നമ്മൾ സിബ് പുറത്തോട്ട് കാണാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി സിബ് ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടിവശം കണ്ടോ, ഇത് നല്ല ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് സിബ് കിട്ടിയിട്ടുണ്ട്. സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ സിബ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടിവശം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സിബ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അടിവശം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാം. ഓക്കെ, ഇത് നമ്മൾ ബാക്ക് സൈഡിൻ്റെ വർക്ക് ഇപ്പോൾ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ സിബ് നല്ല നീറ്റായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്രണ്ട് പീസിലേക്ക് വരാം. ഫ്രണ്ട് പീസ് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ ആ ഒരു ലൈനിങ്ങും അതുപോലെ തന്നെ സ്പോഞ്ചും അതിൻ്റെ മേലെ കോട്ടൺ ലൈനിങ്ങും ഏറ്റവും അടിവശത്തായിട്ട് നമ്മുടെ മെയിൻ പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫുള്ളായിട്ട് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഫുള്ള് കൂട്ടി അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ അതിന് ശേഷം നമ്മൾ സെൻറ്റർ പോയിൻ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിനകത്ത് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ നമ്മളൊരു ഫ്ലവേഴ്സിൻ്റെ ഒരു പീസ് നമ്മളിതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഫ്രണ്ട് പീസ് മൊത്തമായിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഫ്ലവർ നെറ്റിൽ നിന്നൊരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ സൈഡും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഫ്ലവർ നെറ്റ് നമ്മുടെ താഴ്ഭാഗത്ത് കാണിച്ചു കൊടുത്താൽ അതുപോലെ തന്നെ ഒരു ഫുള്ള് ഫ്ലവർ വരുന്നൊരു പീസാണ് നമ്മളെ ഈ ഒരു ബോഡി പാർട്ടിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫുൾ അറ്റാച്ച് ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു നെറ്റിൻ്റെ ഒരു പീസ് നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ്ങിൻ്റെ ഷാൻഡൂൺ ലൈനിങ് വെച്ചതിൻ്റെ മുകളിൽ നമ്മളിതുപോലെ മെയിൻ പീസിൽ നിന്നൊരു ലൈനിങ് പോർഷൻ കട്ട് ചെയ്ത് ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഫ്ലവർ ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കോട്ടണിനകത്ത് ഇതുപോലെ നമ്മുടെ നെക്കെല്ലാം മാർക്ക് ചെയ്ത് ഇതുപോലെ ഒരു ക്യാൻവാസ് വെച്ച് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തുണിയുടെ നല്ല വശം, അതായത് നമ്മുടെ ഫ്ലവർ വരുന്ന നല്ല വശത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ലൈനിങ്ങിൻ്റെ ടോപ്പ് വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ അവിടെ ആദ്യം നെക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ ഉൾഭാഗം, അതായത് നെക്കിൻ്റെ ഉൾവശം ആദ്യം ഒന്ന് സെൻറ്ററിലൊന്ന് കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഉൾവശം ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഫുള്ളായിട്ട് നെക്ക് കട്ട് ചെയ്ത് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കും. അപ്പോൾ അതിനാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നെക്കിൻ്റെ ഇന്നർ സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നർ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു തയ്യൽ തുമ്പ് ബാക്കി വെച്ചിട്ട് ബാക്കി പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ക്രോസായിട്ട് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട ശേഷം നമുക്ക് ഇതൊന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ബാക്ക് സൈഡിലേക്ക് മറിക്കാനായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വലിച്ചു പിടിച്ച ശേഷം നേരെ എൻഡിലൂടെ ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കറക്റ്റ് എൻഡിലൂടെ നമ്മൾ ഫ്ലവറെല്ലാം ഒന്ന് വലിഞ്ഞ് നിൽക്കുന്നത് തയ്യൽ തുമ്പുണ്ടോ, നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ പോർഷനിലേക്കാണ് നമ്മൾ തയ്യൽ തുമ്പ് നിൽക്കുന്ന ആ ഒരു രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ബാക്ക് സൈഡിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഫുള്ളായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഭാഗം കൂടി ഇതുപോലെ ചേർന്ന് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഫ്ലവറൊക്കെ ഒന്ന് നീക്കി പിടിച്ച ശേഷം കറക്റ്റായിട്ട് നമ്മൾ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നെക്കിൻ്റെ എൻഡിലൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ അതേ അളവ് പ്രകാരം എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് ഫുൾ ഫ്ലവറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടെ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ടിനെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ബാക്ക് സൈഡിന് മുകളിൽ നമ്മൾ ഫ്രണ്ടിൻ്റെ നല്ല പീസ് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഷോൾഡർ ഭാഗം ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തു. അതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ഷോൾഡർ നമ്മൾ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് വരുമ്പം ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്ത് എത്തുമ്പോൾ നമ്മളൊരു ക്രോസ് പീസ് കട്ട് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ നെക്കിൽ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ചിട്ട് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ക്രോസ് പീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു ബാക്ക് നെക്കിൻ്റെ എൻഡിലൂടെ, അതായത് ബാക്ക് നെക്കാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ക്രോസ് പീസിൻ്റെ എൻഡ് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ എൻഡിലൂടെ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ രണ്ടാമത്തെ ഷോൾഡറിലേക്ക് ഇതുപോലെ കയറ്റി അടിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ മടക്കിയിട്ട് ബാക്ക് നെക്ക് ബാക്കിലേക്ക് മറിച്ചിട്ട് അടിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഭാഗം ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം മറിച്ചെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും, ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡറിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്ന സമയത്ത് തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ ഈ ഒരു ക്രോസ് പീസിൻ്റെ ഭാഗം നേരെ മറിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബാക്ക് നെക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം നമ്മൾ മുമ്പിലെ വീഡിയോസിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നൈറ്റിയിലൊക്കെ നമ്മൾ ചെയ്ത് കാണിച്ചതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാണ്ട് സ്പീഡായിട്ട് നമ്മൾ ചെയ്ത് പോരുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ നൈറ്റിയുടെ വീഡിയോസ് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് നെക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡും ഫ്രണ്ടും ഇതുപോലെ നല്ലപോലെ അറ്റാച്ച് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് സ്ലീവ് കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ഭാഗം ഷോൾഡറിൽ കുറച്ച് പഫി ആയിട്ട് വരുന്ന രീതിയിൽ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ കുറച്ച് ഫ്ലവറും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല.
അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സ്കേർട്ട് പാർട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്കേർട്ട് പാർട്ട് ഇതുപോലെ മെയിൻ പീസും ഷാൻഡൂണും ഒക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ട് നമ്മളിതുപോലെ ഫ്രില്ലിട്ടിട്ട് നമ്മൾ ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ തന്നെ ഷാൻഡൂണും ലൈനിങ്ങും ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷാൻഡൂണിൻ്റെ ഭാഗം നമ്മളിതുപോലെ ഫ്രില്ല് ചെയ്തിട്ട് നമ്മൾ ബോഡി പാർട്ടുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ എൻഡ് വശം, സോറി സൈഡ് വശം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ നിന്ന് ഇതുപോലെ നമ്മൾ സൈഡ് അറ്റാച്ച് ചെയ്ത് പോരുക. അത് നമ്മളെവിടെ ചെയ്യുന്നത് നമ്മളെ ബോഡീൻ്റെ എൻഡ് വരെ, അതായത് നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗം തുടങ്ങുന്ന വരെ നമ്മളിതുപോലെ നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം നമ്മുടെ സൈഡ് കൂട്ടിക്കൊണ്ടുവരിക. നമ്മുടെ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ സ്കേർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മളിതുപോലെ പൊക്കി വെച്ച ശേഷം നമ്മൾ നെറ്റിൻ്റെ ഫാബ്രിക് ഒഴിവാക്കിയിട്ട് നമ്മൾ ഷാൻഡൂൺ ലൈനിങ് മാത്രം വേറെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ നെറ്റ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെറ്റ് രണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നെറ്റ് മാറ്റി വെച്ച് ഷാൻഡൂൺ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു നെറ്റിൻ്റെ ഭാഗം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കണ്ടോ, ഇവിടെയാണ് നമ്മൾ ഷേപ്പിൻ്റെ ആ ഒരു സ്കേർട്ടിൻ്റെ സ്റ്റാർട്ടിങ് വരെയാണ് നമ്മൾ നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഷാൻഡൂൺ ലൈനിങ് മാറ്റി വെച്ചിട്ട് നമ്മൾ നെറ്റ് മാത്രം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നെറ്റ് മാത്രമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നെറ്റ് മാത്രമായിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ലെയർ സ്റ്റിച്ച് നമ്മൾ നെറ്റിനകത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റിച്ച് കംപ്ലീറ്റ് ആയി. ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത് നെറ്റ് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നെറ്റ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഷാൻഡൂൺ ലൈനിങ് മാത്രം വെച്ചിട്ട് നമുക്കിതുപോലെ സൈഡ് വശം കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നെറ്റ് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റ് മാറ്റി വെച്ച ശേഷം നമ്മുടെ ഷാൻഡൂൺ മാത്രം ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെ ഷാൻഡൂൺ ഭാഗം മാത്രം ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് നമ്മുടെ നെറ്റ് കുടുങ്ങാതെ നോക്കണം കേട്ടോ. നെറ്റ് നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ നീക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളെ ഷാൻഡൂൺ മാത്രം എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഷാൻഡൂണിൻ്റെ സൈഡിലൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ ഭാഗം സ്പീഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ നമുക്കൊരു ലിമിറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് ഉൾപ്പെടുത്താതെ കുറച്ച് സ്കിപ്പ് ചെയ്ത് സ്പീഡായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരിക. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്ലീവിൻ്റെ ഭാഗം കുറച്ചൊന്ന് പഫി ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് കുറച്ചുകൂടെ ഒന്ന് ബീഡ്സ് വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ കുറച്ചൊരു പെൻഡിങ് വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മളെ വർക്ക് ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ലീവൊക്കെ ചെറിയ ചുരി സ്ലീവായിട്ട് ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ എൻഡ് വശത്ത് നല്ല ഫ്ലവറൊക്കെ കൊടുത്ത് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ബോട്ടം പാർട്ടിൽ ഇതുപോലെ ഫുള്ളായിട്ട് ഒരു 6 വരി ഫ്ലവർ വരുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായം നിർദ്ദേശമൊക്കെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് ചോദിക്കുക. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.